Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും ധന്യനായ ഏകാധിപതിയും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും താൻ മാത്രം അമർത്തതയുള്ളവനുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിൽ നിങ്ങളുമായി ഒരുമിച്ച് പങ്കിടുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത 34-ാം സങ്കീർത്തനത്തിൽ യഹോവ ചെയ്തിട്ടുള്ള ചില പ്രവൃത്തികളെക്കുറിച്ച് പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. 34-ാം സങ്കീർത്തനം എന്ന് പറയുന്നത് എല്ലാ പ്രിയപ്പെട്ടവർക്കും 23-ാം സങ്കീർത്തനത്തെ പോലെ വളരെ സുപരിചിതമായ ഒരു സങ്കീർത്തനമാണ് 34-ാം സങ്കീർത്തനം. പ്രത്യേകിച്ചും ആ സങ്കീർത്തനത്തിൻ്റെ ഒരു പ്രത്യേകത, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ഭാഗമാണ്. ഈ എല്ലാ കാലത്തും എന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കടവേളകളിലും നമ്മുടെ സന്തോഷവേളകളിലുമൊക്കെ നമുക്ക് സ്തുതിക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സങ്കീർത്തനത്തിൻ്റെ പ്രാധാന്യത ആ നിലയിൽ മാറ്റുരയ്ക്കുന്നതാണ്. ഈ സങ്കീർത്തനത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ പ്രവൃത്തി എന്തൊക്കെയാണ്? നമുക്കറിയാം, യഹോവയുടെ കണ്ണ് എന്ന ഒരു പദം അവിടെ കാണുന്നു. അത് എന്തിനെ കാണിക്കുന്നു? പരിഗണനയെ കാണിക്കുകയാണ്. ഇവിടെ പലരും നമ്മെ കണ്ടിട്ടും കാണാതെ അവഗണിച്ച് തള്ളുമ്പോൾ കർത്താവിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത അവൻ പരിഗണിക്കുന്ന ദൈവമാണ്. പലരുടെയും കണ്ണിന് ഞാനും നിങ്ങളും ബോധിക്കാതെ അവഗണനയുടെയും തിക്താനുഭവങ്ങളുടെയും നെരിപ്പോടുകളിൽ അമർന്ന് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ, ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് നമ്മളെ അകറ്റി നിർത്തുമ്പോൾ, പലരും കണ്ടിട്ടും കാണാതെ പോകുമ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത അത് പരിഗണന ഉള്ളതാണ്. ആ കണ്ണിൻ്റെ മുൻപാകെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നുമില്ല, സകലരും തുല്യരാണ്. രണ്ടാമത്, കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുന്നത് ഈ സങ്കീർത്തനത്തിൽ ഒരു നന്മയ്ക്കും കുറവ് വരുത്തുകയില്ല എന്നുള്ളതാണ്. ഒരു സംതൃപ്തിയുടെ അനുഭവത്തിലേക്ക് നമ്മെ നടത്തുന്ന ഒരു കർത്താവിനെ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണുവാൻ കഴിയും.
നമുക്ക് ജീവിതത്തിൽ അസംതൃപ്തിയുടെ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ ഒരുപക്ഷെ നിരാശ നമ്മെ തളം കെട്ടി ഇങ്ങനെ ഒരിടത്ത് ഒതുക്കുവാൻ ശ്രമിക്കുമ്പോൾ, പ്രിയരെ, ഈ സങ്കീർത്തനത്തിൽ കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മുടെ ഹൃദയത്തിൽ സംസാരിക്കുവാനുള്ളത്, ഒരു നന്മയ്ക്കും അവൻ കുറവ് വരുത്തുകയില്ല. ഇന്ന് ഒരു പക്ഷേ ജീവിതത്തിൽ തിന്മയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാലും നിരാശപ്പെടേണ്ട, നന്മ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അവൻ ആരുടെയും നന്മയെ കവർന്നു കളയുന്ന ദൈവമല്ല, ആരുടെയും നന്മയെ മുടക്കുന്ന ദൈവമല്ല. ആകയാൽ ഈ പ്രഭാതത്തിൽ എൻ്റെ ചിന്തകൾ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ കർത്താവ് ഒരു നന്മയ്ക്കും കുറവ് വരുത്താതെ നമ്മെ ജയോത്സവമായി വഴി നടത്തുന്ന ദൈവമാണ്. മൂന്നാമത്, കർത്താവ് ഉപദേശിച്ചു തരുന്ന കാര്യമാണ്, ഉപദേശ വിഷയമാണ്. അവൻ നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച ആലോചന പറഞ്ഞു തരുന്ന ഒരു കർത്താവിനെയാണ് നാം ഇവിടെ കാണുന്നത്. ഇനി നാലാമതായിട്ട് കർത്താവിൻ്റെ മുഖം നമുക്ക് കാണുവാൻ കഴിയും. ക്രിസ്തുവിൻ്റെ മുഖം ഇവിടെ എന്താണ് ദർശിക്കുന്നത്? ന്യായവിധിയുടെ വിഷയത്തെ ദർശിക്കുന്നതാണ് കർത്താവിൻ്റെ മുഖത്തിൻ്റെ പ്രത്യേകത. അഞ്ചാമത്തെ വിഷയം, യഹോവ കേട്ട് നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവം. സഹായത്തിൻ്റെ വിഷയമാണ് ഇവിടെ വെളിപ്പെടുന്നത്. നമ്മെ വിടുവിക്കുവാൻ കഴിയുന്ന, നമ്മെ സഹായിപ്പാൻ. അതുകൊണ്ടല്ലേ സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കും, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു എന്ന് നാം വായിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സഹായകനായി നമുക്കുയരത്തിലുള്ളതിനെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയണം. ആറാമതായി അവസാനമായി പറയുവാൻ ആഗ്രഹിക്കുന്നത് വീണ്ടെടുപ്പിൻ്റെ വിഷയമാണ്. യഹോവ വീണ്ടുകൊള്ളുന്നു എന്നാണ്. വീണ്ടെടുപ്പ് നടത്തുവാൻ കഴിയുന്ന ഒരു ദൈവം. ഈ പ്രഭാതത്തിൽ നമ്മെ പരിഗണിക്കുന്ന, നമ്മെ സംതൃപ്തിയിലേക്ക് കൊണ്ടുവരുന്ന, നമ്മെ ഉപദേശിച്ച് ആലോചന പറഞ്ഞു തരുന്ന, നമുക്ക് വേണ്ടി ന്യായവിധി നടത്തുന്ന, നമ്മെ വീണ്ടെടുക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ ഒന്ന് സമർപ്പിക്കാമോ?
ജീവിതത്തിൻ്റെ നാനാതുറകളിൽ വേദനയോടെ, അവഗണനയുടെ, തിക്താനുഭവങ്ങളുടെ, ഒന്നും ഇല്ലായ്മയുടെ ഒക്കെ അനുഭവങ്ങളിൽ കൂടെ ഞാനും നിങ്ങളും യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ചാരയണഞ്ഞ് നമുക്കാശ്വാസം പകർന്നു തരുന്ന ഒരു കർത്താവിനെ അല്ലേ നാം സേവിക്കുന്നത്? ഈ പകലിൽ ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും. അപ്പ, അങ്ങ് തന്നെ എല്ലാ വിഷയത്തിനു മേലും അങ്ങയുടെ പ്രവൃത്തി അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മാനവ മഹത്വം ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.